നമസ്കാരം. നമ്മളെ ശരീരഭാരം കുറയ്ക്കുന്നതിനും കൊളസ്ട്രോൾ, പ്രമേഹം, ഫാറ്റി ലിവർ എന്നിവ നിയന്ത്രിക്കുന്നതിനായിട്ടുള്ള ഒരു രണ്ട് എക്സർസൈസാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാവർക്കും തന്നെ ചെയ്യാൻ പറ്റിയ എക്സർസൈസാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്തു തുടങ്ങേണ്ടതെന്ന് വെച്ചാൽ, ഒരു ആദ്യത്തെ ദിവസം ഒരു നിങ്ങൾ 10 തവണയാണ് ചെയ്യണമെങ്കിൽ രണ്ടാം ദിവസം അത് 20 തവണയാക്കുക. അങ്ങനെ അങ്ങനെ ഗ്രാജുവലി ഉയർത്തി ഒരു 100 തവണ വെച്ചിട്ട് എല്ലാ ദിവസവും ചെയ്യുക. ആ 100 തവണ എന്നുള്ളത് നമ്മൾ എല്ലാ ദിവസവും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. കാര്യം വെച്ചാൽ അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രോബ്ലം. നമ്മളൊരു 2 ദിവസം ചെയ്താൽ അല്ലെങ്കിൽ ഒരു 3 ദിവസം ചെയ്താൽ നാലാമത്തെ ദിവസം നമ്മൾ ചെയ്യത്തില്ല. അത് നമ്മുടെ ചിലപ്പോൾ സാഹചര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ ചെറിയൊരു മടിയായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ ഒരു 100 തവണ എന്നുള്ളത് എല്ലാ ദിവസവും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് എക്സർസൈസിലോട്ട് പോകാം. ഇതുപോലെ കാൽപ്പത്തികൾ ഷോൾഡറിൻ്റെ അകലത്തിൽ വയ്ക്കുന്നു, കൈകൾ ഇരുവശങ്ങളിലും വയ്ക്കുന്നു. എന്നിട്ട് നിങ്ങൾ മുട്ടുമടക്കി മാക്സിമം മുകളിലേക്ക് ഉയർത്തുക. ഇതുപോലെ ഒരല്പം നമ്മൾ ഡൈനാമിക് ആയിട്ടാണ് ചെയ്യുന്നത്, നല്ല ഫാസ്റ്റായിട്ടാണ് ഈ ഒരു എക്സർസൈസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഇതുപോലെ നിന്നിട്ട് ഇതുണ്ടാവും 1 2 3 4 5 6 7 8 9 and 10. Okay, ഇതാണ് നമ്മുടെ എക്സർസൈസ്. അപ്പോൾ ഇത് നമ്മൾ ഫാസ്റ്റായിട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്കവിടെ സാധാരണ ശ്വാസോച്ഛ്വാസം ചെയ്യാനേ പറ്റുള്ളൂ. അതേ സമയത്ത് നമ്മൾ ശ്വാസോച്ഛ്വാസത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് ചെയ്യുമ്പോൾ നമ്മൾ ചുമ്മാ കൈകൾ ഇതുപോലെ വെച്ചിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കും, ശ്വാസം വിട്ടുകൊണ്ട് സാവധാനം ഉയർത്തും, ശ്വാസം എടുത്ത് തറയിൽ വെക്കും, ശ്വാസം വിട്ട് ഓപ്പോസിറ്റ് ഉയർത്തും. പക്ഷെ ഇങ്ങനെ സ്ലോലി ചെയ്യുന്നതിനേക്കാളും നല്ലത് ഫാസ്റ്റായിട്ട് ചെയ്യുന്നതാണ്. അതാകുമ്പോഴത്തേക്കും നമ്മുടെ ഹാംസ്ട്രിങ് മസിൽസ് നല്ല ലൂസാവും, നമ്മുടെ ബട്ടക്സിലുള്ള ഫാറ്റ് ബേൺ ആവും, അതുപോലെ തന്നെ നമ്മുടെ അടിവയറിലുള്ള ഫാറ്റ് ബേൺ ആവും. ശരീരത്തിനുള്ളൊരു ഏറ്റവും നല്ലൊരു എക്സർസൈസാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ എക്സർസൈസിലോട്ട് പോയാണ്. ഇടത് കാലിലെ പത്തി ഒരടി ഒന്ന് കയറ്റി മുന്നിലേക്ക് കയറ്റി വെക്കുന്നത്. എന്നിട്ട് ഇടത് കാലിലെ മുട്ട് ഒന്ന് ബെൻഡ് ചെയ്തു. ബെൻഡ് ചെയ്തിട്ട് ഈ വലത് കാല് ഇതുപോലെ പുറകിലിരിക്കുകയാണ്. കൈകൾ ഇതുപോലെ ചെവിയുടെ ഫേസിൻ്റെ ഇരുവശങ്ങളിൽ നമ്മളിതുപോലെ വയ്ക്കുന്നു. എന്നിട്ട് ഈ വലത് കാലിലെ മുട്ട് ഇടത് കൈയുടെ എൽബോ ആയിട്ട് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്യുന്നു. ഇത് കണ്ടോ, 1. Then ഇതിങ്ങനെ ഒന്ന് ഉയർത്തിയെടുത്ത് അടിച്ച് 2. ഇത് കണ്ടോ, 1 2 1 2 1 2 1 2, ഇങ്ങനെ നമ്മൾ അടിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ളൊരു ബ്രീത്തിങ് എന്ന് വെച്ചാൽ നമ്മൾ ശ്വാസമെടുത്ത് ശ്വാസം വിട്ടിട്ട് ഇതിങ്ങനെ ടച്ച് ചെയ്ത് 1, ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് ഒറ്റടി. അപ്പം ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ വയറ് കുറയ്ക്കും, അതുപോലെ തന്നെ നമ്മുടെ ബോഡി വെയിറ്റ് കുറയ്ക്കും, ഹാംസ്ട്രിങ് മസിൽസ് നല്ലപോലെ ഫ്ലെക്സിബിൾ ആവും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. മറ്റൊരു കാര്യം, നമ്മുടെ എല്ലാ എക്സർസൈസും നിങ്ങൾ രണ്ട് സൈഡും ചെയ്യണം. ഞാനൊരു പക്ഷേ വീഡിയോയിൽ ഒരു സൈഡേ കാണിക്കുള്ളൂ, പക്ഷെ നിങ്ങളത് രണ്ട് സൈഡും ചെയ്യണം. അത് നമ്മുടെ വീഡിയോയുടെ സമയം ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Thank you.